ഇക്കൂട്ടത്തിൽ നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്? Option A Lok Sabha, option B Lok Sabha Rajya Sabha, option C Lok Sabha Rajya Sabha കേന്ദ്രമന്ത്രിസഭ, option D Lok Sabha Rajya Sabha രാഷ്ട്രപതി. അപ്പോൾ ഏതാണ്? ഓപ്ഷൻ ഡി ലോക്സഭ രാജ്യസഭ രാഷ്ട്രപതി. ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശമെന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ്. ഈ വാക്കുകൾ ആരുടേത്? Option A Doctor Rajendra Prasad, option B Doctor B R Ambedkar, option C Lal Bahadur Shastri, option D Gandhiji. അപ്പോൾ ഏതാണ്? Option B Doctor B R Ambedkar. അടുത്ത ക്വസ്റ്റ്യൻ, ധാരാളം മതങ്ങളുള്ള ഇന്ത്യ പോലൊരു രാജ്യത്തെ ഗവൺമെൻറ്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമായല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. ഇതാരുടെ വാക്കുകളാണ്? Option A Subhash Chandrabose, option B Jawaharlal Nehru, option C Balagangadhara Tilak, option D Mahatma Gandhi. ഏതാണ്? Option B Jawaharlal Nehru. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന മണി ബില്ലിനെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? എ മണി ബിൽ അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. ബി ഒരു ബില്ല് മണി ബില്ലാണോ അല്ലയോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ലോക്സഭാ സ്പീക്കറാണ്. സി ഭരണഘടനയുടെ 110-ാം അനുച്ഛേദത്തിലാണ് മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഡി ലോക്സഭ പാസാക്കി രാജ്യസഭയുടെ അംഗീകാരത്തിനായി അയക്കുന്ന മണി ബില്ലുകൾ 14 ദിവസത്തിനുള്ളിൽ രാജ്യസഭ തിരിച്ചയക്കണം. Option A A B C, option B A B C D, option C B C D, option D A C D. ഇതിലെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി. ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മണി ബില്ലുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മൗലികാവകാശ സംരക്ഷണത്തിനായി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാം? ഓപ്ഷൻ എ 3 തരം, ഓപ്ഷൻ ബി 4 തരം, ഓപ്ഷൻ സി 5 തരം, ഓപ്ഷൻ ഡി 6 തരം. ഇതിലെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 5 തരം.